നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മാസഫലം വിശാഖ നക്ഷത്രക്കാർക്കുള്ളതാണ്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ സെപ്റ്റംബർ മാസം ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങളാണ് സമഗ്രമായി വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം, ഗ്രഹണങ്ങൾ, അവ വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നതിനെക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. വിശാഖ നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഉണ്ടാവുക. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില വെല്ലുവിളികളും തടസ്സങ്ങളൊക്കെ നേരിടുമെങ്കിലും രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി മാറും. തൊഴിൽ, സാമ്പത്തിക മേഖലകളിൽ പുരോഗതിയും ബന്ധങ്ങളിൽ ഐക്യവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാലും ആരോഗ്യ പ്രശ്നത്തിലും സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയും ആവശ്യമാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ ജ്യോതിഷപരമായ അടിസ്ഥാനം എന്ന് നോക്കുമ്പോൾ ഈ മാസത്തെ പ്രവചനങ്ങൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളെയും അതിൻ്റെ രാശിഫലങ്ങളെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. വിശാഖ നക്ഷത്രം തുലാം രാശിയുടെ ഇരുപത് ഡിഗ്രി മുതൽ വൃശ്ചികൻ രാശിയുടെ മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെയാണ് വ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ തുലാം രാശിയുടെയും വൃശ്ചികൻ രാശിയുടെയും സ്വഭാവങ്ങൾ സ്വാധീനിക്കുന്നു. തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. ഇത് സുഖഭോഗങ്ങൾ, ധനം, പ്രണയം, സൗന്ദര്യം എന്നിവയുടെ സൂചകമാണ്. എന്നാൽ വൃശ്ചിക രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ഇത് ഊർജം, പോരാട്ടവീര്യം, മാനസിക പിരിമുറുക്കം, നിഗൂഢ വിഷയങ്ങൾ എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. വിശാഖ നക്ഷത്രത്തിൻ്റെ പ്രധാന അധിപഗ്രഹം വ്യാഴമാണ്. ഇത് ജ്ഞാനം, വിവേകം, സത്യസന്ധത എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ രാശിയുടെ സ്വഭാവങ്ങളെ ഒരു മിശ്രിത ഫലങ്ങളാക്കി സൃഷ്ടിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ നക്ഷത്രഫലങ്ങൾ മനസ്സിലാക്കാൻ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ, വക്രഗതി സഞ്ചാരങ്ങൾ, ഗ്രഹണങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ വേണം. ഈ ഗ്രഹങ്ങളുടെ സങ്കീർണമായ സ്വാധീനം വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് സൃഷ്ടിക്കുന്നത്. സൂര്യൻ സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാറ് വരെ ചിങ്ങൻ രാശിയിലും തുടർന്ന് സെപ്റ്റംബർ പതിനേഴ് മുതൽ കന്നിരാശിയിലും സഞ്ചരിക്കും. ഈ മാറ്റം തൊഴിൽപരമായ കാര്യങ്ങളിലും വ്യക്തിപരമായ നേട്ടങ്ങളിലുമാണ് ശ്രദ്ധ വേണ്ടത്. ചൊവ്വ സെപ്റ്റംബർ പതിമൂന്ന് വരെ കന്നിരാശിയിലും തുടർന്ന് തുലാം രാശിയിലും സഞ്ചരിക്കും. ഈ മാറ്റം തൊഴിൽ, ബന്ധങ്ങൾ, സാമ്പത്തികം എന്നിവയാണ് സ്വാധീനിക്കുന്നത്. ബുധൻ സെപ്റ്റംബർ മാസം മുഴുവൻ മൗഢ്യത്തിലായിരിക്കും. ഇത് ആശയവിനിമയത്തിലും തീരുമാനമെടുക്കുന്നതിലും വെല്ലുവിളികളെയാണ് സൃഷ്ടിക്കുന്നത്. വ്യാഴം വിശാഖ നക്ഷത്രത്തിൻ്റെ അധിപനാണ്. ഈ മാസം മിഥുനൻ രാശിയിൽ തുടരും. ഇത് വ്യവസായപരവും വിദ്യാഭ്യാസപരവും തൊഴിൽപരമായും അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ശുക്രൻ സെപ്റ്റംബർ പതിനാല് വരെ കർക്കിടകൻ രാശിയിലും തുടർന്ന് ചിങ്ങൻ രാശിയിലും സഞ്ചരിക്കും. ഈ മാറ്റം പ്രണയബന്ധങ്ങളും ആഡംബര കാര്യങ്ങളെയാണ് സ്വാധീനിക്കുന്നത്. ശനി മീനൻ രാശിയിൽ വക്രഗതിയിൽ തുടരുന്നുണ്ട്. ഇത് വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ച് പഞ്ചമശനി കാലഘട്ടമാണ്. ഈ വക്രഗതി സഞ്ചാരം ഈ രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ഈ മാസത്തിലെ ഗ്രഹസ്ഥിതി വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളുടെ മിശ്രണമാണ്. ഒരു വശത്ത് നക്ഷത്രാധിപനായ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥാനം തൊഴിൽ, സാമ്പത്തിക കാര്യങ്ങൾ പുരോഗതിക്ക് വഴിയൊരുക്കുന്നു. ഇത് കാര്യക്ഷമതയും വിവേകവും വർദ്ധിപ്പിക്കും. മറുവശത്ത് വൃശ്ചികൻ രാശിക്കാരുടെ പഞ്ചമശനി കാലം ചില വെല്ലുവിളികൾ ഉയർത്തുന്നു. ഇതൊരേ സമയം നേട്ടങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്.
തുലാം രാശിക്കാർക്ക് ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും സംയോജിത സ്വാധീനം കൂടുതൽ അനുകൂലമാകും. എന്നാൽ വൃശ്ചികം രാശിക്കാർക്ക് ചൊവ്വയുടെയും ശനിയുടെയും സ്വാധീനം കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. ഈ മാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വിശാഖ നക്ഷത്രക്കാർക്ക് സാധാരണയായി ദൃഢനിശ്ചയവും ലക്ഷ്യബോധവും കൂടുതലാണ്. എന്നാൽ ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ ചില കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കാതെ വരാം. ഇത് ചെറിയ മാനസിക സമ്മർദ്ദങ്ങൾക്കും കാരണമാകാം. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായും വിവേകവും ക്ഷമയും കൈവിടാതിരുന്നാൽ എല്ലാ കാര്യങ്ങളിലും വിജയം നേടാനും കഴിയും. ഔദ്യോഗിക രംഗത്ത് പുരോഗതിക്ക് സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പുതിയ ചുമതലകൾ ലഭിക്കാനും അവ വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നല്ല വാർത്തകൾ വന്നെത്താം. ബിസിനസ്സിൽ വിജയം നേടാൻ കഴിയും. പുതിയ വിപണന തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് ഫലം നൽകും. എന്നാൽ പുതിയതും അപകട സാധ്യതയുള്ളതുമായ നിക്ഷേപങ്ങൾ ഈ മാസം ഒഴിവാക്കണം. വിശാഖ നക്ഷത്രക്കാർക്ക് പൊതുവെ ബിസിനസ്സിനേക്കാൾ കൂടുതൽ താല്പര്യം ജോലിയുടെയാണ്, പ്രത്യേകിച്ച് സർക്കാർ ജോലി. എന്നിരുന്നാലും ഈ മാസത്തെ ഗ്രഹസ്ഥിതി ബിസിനസ് രംഗത്ത് നല്ല ഫലങ്ങൾ നൽകുന്നുണ്ട്. ചൊവ്വയുടെ രാശിമാറ്റം ബിസിനസ് തന്ത്രങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇത് ജോലിക്കാരെയും സംരംഭകരെയും ഒരുപോലെ സ്വാധീനിക്കും. അതിനാൽ ഈ മാസം ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഗുണകരമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ട മാസമാണിത്. അപ്രതീക്ഷിത ചെലവുകൾക്ക് സാധ്യതയുണ്ട്. ഈ മാസം വരുമാനത്തിൽ കാര്യമായ വർധനവിന് സാധ്യതയില്ല. എങ്കിലും സാമ്പത്തിക സ്ഥിതി സാധാരണഗതിയിൽ മെച്ചപ്പെടുകയും ചെയ്യും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. മാസത്തിൻ്റെ തുടക്കത്തിൽ ചെലവുകൾ വർദ്ധിക്കാനാണ് സാധ്യത. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഏറ്റവും നല്ല സമയമല്ല. വിശാഖ നക്ഷത്രത്തിൻ്റെ വൃശ്ചികൻ രാശി പാദത്തിൽ വരുന്നവർക്ക് പഞ്ചമശനി കാലഘട്ടം കാരണം ഊഹ കച്ചവടത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും വിവേകവും ആവശ്യമാണെന്ന് സൂചിപ്പിക്കുന്നു. തുലാം രാശിയിൽ വരുന്നവർക്ക് ശുക്രൻ്റെ സ്വാധീനം കാരണം ആഡംബരങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ മാസത്തിൽ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ദീർഘകാല അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. വിവാഹം, പ്രണയബന്ധം എന്നിവയിൽ ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ തുറന്ന ആശയവിനിമയത്തിലൂടെ ഇതിനെ അതിജീവിക്കാനും കഴിയും. വിവാഹിതർക്ക് ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. എങ്കിലും പൊതുവെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമാണ് നിലനിൽക്കുന്നത്. വിവാഹാലോചനകളിൽ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. പഞ്ചമശനി കാലഘട്ടത്തിൽ പ്രണയബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇവിടെ പറയുന്നു. എന്നിരുന്നാലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായും വരും. വിശാഖ നക്ഷത്രക്കാർക്ക് അതിരുകടന്ന സൗഹൃദങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ ക്ലേശങ്ങൾ സൃഷ്ടിക്കും എന്ന് ജ്യോതിഷപരമായ ചില സൂചനകൾ നൽകുന്നതാണ്. അതിനാൽ പ്രണയത്തിലും ദാമ്പത്യത്തിലും അതിരുകടന്ന സൗഹൃദങ്ങൾ ഒഴിവാക്കേണ്ടത് പ്രധാനമാണ്. ഈ മാസം ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. വിദ്യാഭ്യാസപരമായി നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാം.
ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ശിരോരോഗം, ഉദരരോഗം, നേത്രരോഗം ഉണ്ടാകാനുള്ള സാധ്യത പറയപ്പെടുന്നു. അതിനാൽ ആരോഗ്യകാര്യങ്ങൾ ജാഗ്രത പുലർത്തണം. ചിട്ടയായ ജീവിതശൈലിയുടെയും യോഗ, ധ്യാനം പോലുള്ള കാര്യങ്ങളിലൂടെയും ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു മാസമാണിത്. വിശാഖ നക്ഷത്രത്തിന് അധിപനായ വ്യാഴം അറിവ്, വിദ്യാഭ്യാസം എന്നിവയുടെ കാരകനായതുകൊണ്ട് ഈ മാസം വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിജയവും പ്രതീക്ഷിക്കാം. വിദേശയാത്രയ്ക്ക് തയ്യാറാവാനും സമയമുണ്ട്. വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷഫലങ്ങളെ ലഘൂകരിക്കാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ചില പ്രതിവിധികളാണ് ഇനി പറയുന്നത്. ദശാകാലങ്ങളിലെ പരിഹാരങ്ങളാണ് ആദ്യം നോക്കേണ്ടത്. വിശാഖ നക്ഷത്രക്കാർക്ക് ചന്ദ്രൻ, ബുധൻ, ശുക്രൻ എന്നിവയുടെ ദശാപകാരങ്ങൾ പൊതുവെ ദോഷകരമാണ്. ഈ ദശാകാലങ്ങളിൽ ഗുരുശാന്തി ഹോമം നടത്തുന്നത് വളരെ നല്ലതാണ്. തുലാം രാശിക്കാർ ശുക്രപ്രീതിക്കായി മഹാലക്ഷ്മി പൂജ നടത്തുക. വെള്ളിയാഴ്ച വ്രതമെടുക്കുക. വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുക. ചൊവ്വാപ്രീതിക്കായി സുബ്രഹ്മണ്യ പൂജ നടത്തുക. ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ചൊവ്വാഴ്ച വ്രതമെടുക്കുക. ഇത് വൃശ്ചികരാശിക്കാർക്കാണ്. സെപ്റ്റംബർ ഏഴ് എട്ട് തീയതികളിലെ ചന്ദ്രഗ്രഹണ സമയത്ത് ഭജനമിരിക്കുന്നതും ദൈവനാമങ്ങൾ ജപിക്കുന്നതും ഉചിതമാണ്. ഗ്രഹണ സമയത്ത് ധ്യാനിക്കുക, ശാന്തമായിരിക്കുക, മതഗ്രന്ഥങ്ങൾ പഠിക്കുക എന്നിവയെല്ലാം മനസ്സിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കും. അനുജന്മ നക്ഷത്രങ്ങളായ വിശാഖം, പൂരുരുട്ടാതി, പുണർതം എന്നീ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക. മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും നെയ്വിളക്ക് കത്തിക്കുകയും ചെയ്യുക. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉചിതമാണ്. ഈ മാസത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. തൊഴിൽ രംഗത്ത് കഠിനാധ്വാനം വിജയമൊക്കെ നേടിത്തരുന്നതായിരിക്കും. വ്യക്തിബന്ധങ്ങളിലും കുടുംബത്തിലും ക്ഷമയും തുറന്ന സംഭാഷണങ്ങളും ആവശ്യമാണ്. പ്രത്യേകിച്ച് വക്രഗതിയിലുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനം കാരണം പഴയ പ്രശ്നങ്ങൾ വീണ്ടും ഉയർന്നു വരാനുള്ള സാധ്യതയുടെ അടിസ്ഥാനത്തിൽ ഗ്രഹണ സമയത്ത് വലിയ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കി മന്ത്രജപത്തിലും ആത്മീയ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നത് ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കുന്നതാണ്. വിവേകത്തോടെയും ക്ഷമയോടെയും മുന്നോട്ട് പോകുന്നത് ഈ മാസത്തെ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ സഹായകമാകുന്ന കാര്യങ്ങളാണ്.